അപ്പൊ ബിഗ് ബാങ് എന്ന് പറയുന്നത് ക്രിയേഷനുമായിട്ട് ബന്ധപ്പെട്ടോ സൃഷ്ടിയായിട്ടോ ബന്ധപ്പെട്ട കാര്യമല്ല. ഇനി വേറൊരു കാര്യം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം, എന്തുകൊണ്ടാണ് സൃഷ്ടിയില്ല സൃഷ്ടാവും എന്ന് ഞാൻ പറയുന്നത്? ആ ലോജിക് ഇതാണ്. ഒരു വസ്തുവിന്റെ കാരണതയെക്കുറിച്ച് നമ്മൾ പറയുന്നത്. എന്തീ കാരണം കാര്യം എന്നൊക്കെ പറയുന്നത്? ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മൾ ചില വ്യവഹാര ഭാഷയിൽ പറയാറുണ്ട്, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഇപ്പോ ഓവർ സ്പീഡ് കാരണമാണ് ആക്സിഡന്റ് ഉണ്ടായത്. അപ്പൊ ഞാൻ പറയുന്നത് ഓവർ സ്പീഡ് ഉണ്ടായിരുന്നു, പക്ഷെ എതിരെ വന്ന ആള് വിദഗ്ധമായി വെട്ടിച്ചുകൊണ്ട് പോയാൽ ആക്സിഡന്റ് സംഭവിക്കും? ഇല്ല. അപ്പൊ നമ്മൾ പറയും ഓവർ സ്പീഡ് ഇവിടുന്നുണ്ടായിരുന്നു, മറ്റേ ആള് സിറ്റിംഗ് ഡെക്കായിട്ടായിപ്പോയി, അയാൾക്ക് മാറ്റാനും പറ്റിയില്ല. രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ അപകടം ഉണ്ടാവും. ഈ രണ്ട് കാര്യമാണോ? വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് ലോകത്ത്. അല്ലെങ്കിൽ ഈ ലോകം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന പ്രപഞ്ചമാണ്. ഒരു സംഭവത്തിനും ഒരു ഇവന്റിനും ഒരു കാരണമില്ല. എ സിംഗിൾ റീസൺ എന്ന് പറയുന്നത് അബ്സേർഡാണ്. സിംഗിൾ റീസൺ ഉള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പറയാം? ഒരെണ്ണം. ഇപ്പോ കണ്ടിൻജൻസി ആർഗ്യുമെന്റ് ഒക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ പറയും തുടങ്ങിയതിനെല്ലാം ഒരു കാരണമുണ്ട്. ഒരു കാരണം, ഒരു കാരണമുള്ള ഒരു കാര്യമില്ല. അങ്ങനെ ഒരെണ്ണം കൊണ്ടുപോവാ. ഒരു കാരണം ഉള്ള ഒന്നുമില്ല, ബഹുവിധ കാരണങ്ങളാണ്. ഇത് ഏത്തീസത്തിന്റെ ബേസിക് ആയിട്ടുള്ള ഐഡിയ ആണ്. അതിനെ തള്ളാൻ കഴിയുന്ന ആരെങ്കിലും ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ എന്തിനാണ് ഈ കിടന്ന് നിരങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഒരു കാരണം, ഒറ്റ കാരണത്താൽ നിലനിൽക്കുന്ന, ഉണ്ടായ, വികസിക്കുന്ന ഒരു സംഗതി, ഒരു ഇവന്റ്, ഒരു വ്യക്തി, എന്തെങ്കിലും ഒരു ഏക കാരണം. ദൈവത്തെ അവതരിപ്പിക്കുന്നത് ഏക കാരണമായിട്ടാണ്. ആ ലോജിക്ക്, ആ ലോജിക്ക്. ഇനി വേറൊരു കാര്യം, ഇപ്പൊ ഈ ലാപ്ടോപ്പ്, ഇതിന്റെ കാരണം, ഇതിപ്പോ വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ ഒരു സംഗതി നിങ്ങൾ കാണുന്നുണ്ട്. ഇതിന്റെ കാരണം എന്തൊക്കെയാണെന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് രീതിയിൽ പോകണം. ഒന്ന്, ഈ ലാപ്ടോപ്പിന്റെ ഉള്ളിലേക്ക് പോകണം. ഇതിനകത്ത് ഫങ്ഷൻ ചെയ്യുന്ന പാർട്സ് ഉണ്ട്, ഹാർഡ് ഡിസ്ക് ഉണ്ട്, ഹാർഡ് ഡിസ്കിനുള്ളിലെ സ്ട്രക്ചർ ഉണ്ട്, അതിനുള്ളിലെ അറ്റോമിക് സ്ട്രക്ചർ ഉണ്ട്, പിന്നെ കുറേയധികം കാര്യങ്ങൾ ഉള്ളിലേക്ക്, പിന്നെ അതിന്റെ കോർഡിനേഷൻ ഉണ്ട്. ഈ കോർഡിനേഷനും എല്ലാം കൂടെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് ഈ പടം ഇവിടെ വരികയും ഈ പടം ഞാനെടുത്ത് അവിടെ കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇതിന്റെ കാരണം ഇതിന്റെ ഉള്ളിലാണ്.
ഏതൊരു വസ്തുവിൻ്റെയും ഏതൊരു ഇവന്റിന്റെയും കാരണം അതിനുള്ളിലാണ്. അകത്തോട്ട് പോകണം. എന്നാൽ അകത്തോട്ട് പോയാൽ മാത്രം പോരാ, പുറത്തോട്ടും പോകണം. ഈ ലാപ്ടോപ്പ് ഇവിടെ ഇരിക്കാൻ കാരണം എന്താണ്? ഈ ലാപ്ടോപ്പ് കത്തിപ്പോകുന്ന ചൂട് ഇവിടെ ഇല്ല, ഇതിനെ ഞെരിച്ചമർത്തുന്ന മർദ്ദം ഇവിടെ ഇല്ല. ഇതിവിടെ നിലനിന്നെങ്കിലല്ലേ പറ്റൂ. അപ്പൊ അതനുസരിച്ചുള്ള അന്തരീക്ഷം, അതനുസരിച്ചൊരു ഗ്രഹം, അതനുസരിച്ചൊരു നക്ഷത്രം, പോയി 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 പോവാണ്. ഇതിന്റെ കാരണങ്ങൾ പുറത്തേക്ക് പോകുന്നു, ഈ കാരണങ്ങൾ അകത്തേക്ക് പോകുന്നു. ഇൻ ആൻഡ് ഔട്ട് ആണ്. എവിടെ ഏക കാരണം? ഏതൊരു വസ്തുവിന്റെയും അങ്ങനെയാണ്. ഞാനിവിടെ നിൽക്കുന്നു, നമ്മളെല്ലാം ഇവിടെ നിൽക്കുന്നു. NGP ഉണ്ടോളാണ് നിൽക്കുന്നത് അല്ലേ? ഓക്സിജൻ ഉള്ളത് കൊണ്ടാണ് നിങ്ങളിവിടെ നിൽക്കുന്നതെന്ന് ഞാൻ പറയും. ടെമ്പറേച്ചർ കൂടിയാൽ നമ്മൾ കത്തിപ്പോകും അല്ലേ? ആഹാരം ഇല്ലെങ്കിൽ നമ്മൾ കുഴിപ്പോകും. എത്ര കാരണമുണ്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. കാരണം ഓരോ കാരണവും പിന്നെ ഒരുപാട് ഉപകാരണങ്ങളുണ്ടാവും. അപ്പൊ എന്താ ഏക കാരണം? ഈ ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതി, ഏക കാരണം ഒരാളാണല്ലോ. എല്ലാ മതങ്ങളും പറയുന്നത് ഇന്നാരെന്നാണ്. അള്ള, യേശു, ശിവൻ, ഇങ്ങനെ ഏതെങ്കിലും ഒരാളിലാണ്, അല്ലെ ബ്രഹ്മം. അങ്ങനെ ഒരു സംഗതി സാധ്യമല്ല. പിന്നെ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇനി ഏതെങ്കിലും വസ്തുവിന്റെ കാരണം ഉള്ളിലും പുറത്തുമാണ്. നിങ്ങളുടെ കാരണം നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങളുടെ ഹൃദയം മിടിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുള്ളത്. പുറത്ത് അന്തരീക്ഷം ഉള്ളത് കൊണ്ടാണ് നിങ്ങളുള്ളത്. ചൂട്, മർദ്ദം, ബാക്കി വേരിയബിൾസ് എല്ലാം കൃത്യമായതുകൊണ്ടാണ് നിങ്ങളുള്ളത്. ടെമ്പറേച്ചർ -200 ആണെങ്കിൽ നിങ്ങളുണ്ടോ? പുറത്ത് ഇല്ല. അപ്പോ നിങ്ങൾ വീനസിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ സാന്ദ്രത 90 ഇരട്ടിയിലധികമാണ് നമ്മുടെ അന്തരീക്ഷത്തിന്റെ സാന്ദ്രത. കാര്യം കാർബൺ ഡൈ ഓക്സൈഡിന്റെ സമൃദ്ധമായ സാന്നിധ്യം. അവിടെ വണ്ടി ഓടിക്കുന്ന ഒരു 40 കിലോമീറ്ററിൽ ബൈക്ക് ഓടിച്ചു കഴിഞ്ഞാൽ പാറ വന്നിടിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അത്രയ്ക്ക് വെള്ളത്തിൽ കൂടെ പോകുന്നോന്ന് തോന്നും. അത്ര വലിയ സാന്ദ്രതയാണ്. ഈ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോസ് കിടപ്പുണ്ട്. ഈ ഭൂമി അല്ലാതുള്ള മറ്റ് ഗ്രഹങ്ങളിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യൻ നിൽക്കാൻ പറ്റുമോ? ആ ഹെൽമറ്റും ആ സൂട്ടും എല്ലാം ആയിട്ട് നിൽക്കാം, ഓക്സിജൻ സപ്ലൈ ഒക്കെ ആയിട്ട്. ഇത് മാറ്റിക്കഴിഞ്ഞാൽ പോയി. അപ്പൊ കാരണം എന്താണ്? പുറത്താണ്. കാരണം എന്താണ്? അകത്താണ്. അകത്താണ്, പുറത്താണ്, പലതാണ്. Then where is ഏക കാരണം? പുറത്താണ്, അകത്താണ്, പലതാണ്. ഏക കാരണമില്ല. ആലോചിക്കൂ.